ഏറ്റവും ബഹുമാന്യരായ നേതാക്കളെ, ഇന്നത്തെ ഈ ഉപവാസ സമരത്തിൽ പങ്കെടുക്കുന്ന സഹോദരിമാരെ, അഞ്ചാമത്തെ ദിവസം നിരാഹാരം തുടരുന്ന പ്രിയപ്പെട്ട നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഈ സമരത്തിന് പിന്തുണയർപ്പിക്കുക എന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ് എന്ന് വീണ്ടും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള സമാനതകളില്ലാത്ത സ്ത്രീ മുന്നേറ്റമാണ് കേരളത്തിലെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്നത് എന്ന് അടിവരയിട്ട് പറയുവാൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ഈ സമരത്തിൽ അവർ ആവശ്യപ്പെടുന്നത് ഭരിക്കുന്ന ഗവൺമെന്റ് രാജിവെച്ച് പുറത്തു പോകണം എന്നുള്ളതല്ല, അവരുടെ അടിസ്ഥാന വേതന വർധനത്തിന് വേണ്ടിയിട്ടാണ് ഈ സമരം നടത്തുന്നത്. ഇപ്പൊ സംസ്ഥാനത്തെ ഗവൺമെന്റ് എല്ലാ കാലത്തും തൊഴിലാളി വർഗ സിദ്ധാന്തം പറഞ്ഞുകൊണ്ട്, തൊഴിലാളികൾക്ക് വേണ്ടി ഞങ്ങൾ നിലകൊള്ളുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റിന്റെ തൊഴിലാളി വിരുദ്ധതയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആശാവർക്കർമാരെന്ന് പറഞ്ഞാൽ ആരാണ്? ആശാവർക്കർമാര് കേരളത്തിലെ പൊതുസമൂഹത്തിലെ ഒഴിവാക്കാനാകാത്ത അവിഭാജ്യ ഘടകങ്ങളായിട്ടുള്ള തൊഴിലാളികൾ തന്നെയാണ്. അവരുടെ ഈ സമരം കണ്ടില്ലെന്ന് നടിക്കാൻ ആർക്കെങ്കിലും പറ്റുമോ? എത്ര ദിവസമായിട്ട് ഈ സമരം ഇവിടെ നടക്കുമ്പോൾ ഗവൺമെന്റ് എടുക്കുന്ന നിലപാടെന്താണ്? സർക്കാർ നേരെ ചൊവ്വേ ഒരു ചർച്ചയ്ക്ക് തയ്യാറായിട്ടുണ്ടോ? മന്ത്രി വീണ ജോർജും മന്ത്രി ആർ ബിന്ദുവും അടക്കമുള്ള വനിതാ മന്ത്രിമാര് ഈ സമരത്തെ ഏത് തരത്തിലാണ് നോക്കിക്കാണുന്നത്? ഞാൻ ഒന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. മഴയും വെയിലും കൊള്ളാതെ അധികാരത്തിലേക്ക് കടന്നു വന്നതിന്റെ അഹങ്കാരവും ഗർവുമാണ് ആശാ സമരത്തെ അപമാനിച്ചുകൊണ്ട് ഈ മന്ത്രിമാർ പുറപ്പെടുവിക്കുന്നത് എന്ന് സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അവരെന്തൊക്കെയാ പറഞ്ഞത്? മന്ത്രി വീണ ജോർജ് ഇത് വെള്ളരിക്ക പട്ടണമല്ല, ഇവിടെ നിന്ന് ഡൽഹിക്ക് പോകുമ്പോ പറഞ്ഞത് ആശാവർക്കർമാരുടെ സമരത്തെ കുറിച്ചടക്കം കേന്ദ്രത്തിൽ പോയി ആരോഗ്യ വകുപ്പ് മന്ത്രി നദ്ദയുമായി സംസാരിക്കുമെന്ന് പറഞ്ഞിവിടെ നിന്ന് പോയ ആള് അവിടെ ചെന്നപ്പോ പറയുകയാണ്, അതിനല്ല ഞാൻ പോയത്, ക്യൂബൻ സംഘത്തെ കണ്ട് ചില കാര്യങ്ങൾ പറയാൻ പോകുന്നത് എന്നാണ്. ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന ഈ സമരം എത്ര ദിവസമായി സത്യം പറഞ്ഞാല് ഏതെല്ലാം തരത്തിലുള്ള ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും ഉള്ളവരടക്കം ഇവിടെ കടന്നു വരികയാണ്. ആശാവർക്കർമാരുടെ എണ്ണത്തെ കുറിച്ചാണ് സംശയം. ഇവരാരും പറഞ്ഞില്ല, തലയെണ്ണി നോക്കാൻ പറഞ്ഞില്ല. പക്ഷേ കേരളത്തിലെ സ്ത്രീ മുന്നേറ്റത്തിന്റെ ഭാഗമായി നടക്കുന്ന ഈ സമരത്തിൽ മുഴുവൻ ആശാവർക്കർമാരും ഉണ്ട് എന്ന് ഈ ഗവൺമെന്റ് ഒന്ന് മനസ്സിലാക്കിയാൽ നല്ലതാണ്. ഈ ഗവൺമെന്റ് ഒന്ന് മനസ്സിലാക്കണം. ഇവിടെ CITUവിന്റെ നേതാക്കന്മാരടക്കം വന്ന് അവരെ അപമാനിച്ചില്ലേ? എത്ര മോശമായിട്ടാണ്. എന്തുകൊണ്ടാണ് സ്ത്രീപക്ഷ നിലപാട്, സ്ത്രീ സൗഹൃദ നിലപാട് നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന ഇവിടുത്തെ സ്ത്രീപക്ഷ നിലപാടിന്റെ വക്താക്കളെന്നറിയപ്പെടുന്ന CPM-ന്റെ വനിതാ നേതാക്കന്മാര് അതിലൊരു വാക്കുകൊണ്ട് പോലും അതിനെ ഒന്ന് അപലപിക്കാൻ തയ്യാറാകാതെ കേരളത്തിന് നാണക്കേടുണ്ടാക്കി എന്ന് സൂചിപ്പിക്കാതിരിക്കാൻ കഴിയില്ല. ഈ സമരം ആർക്കും സംശയം വേണ്ട, ഈ സമരം വിജയിക്കുക തന്നെ ചെയ്യും.
ഇന്നിപ്പോ കേന്ദ്രത്തില് ഇത് പറഞ്ഞില്ല, കേന്ദ്രത്തിനോട് ഇത് കേന്ദ്ര ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് ചെയ്യണം. ബഹുമാനപ്പെട്ട എംപിമാര് അവർക്ക് കിട്ടുന്ന അവസരങ്ങൾ കൃത്യമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എല്ലാ ദിവസവും ഈ ആശാവർക്കർമാരുടെ സമരം, കേരളത്തിലെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന ഈ സമരം അവർ സൂചിപ്പിക്കുന്നുണ്ട്. അവിടെ കേന്ദ്രത്തിൽ നടത്താനുള്ള കഴിവിന്റെ പരമാവധി സമ്മർദ്ദം ചെലുത്തുമ്പോഴും കേരളത്തിൽ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ അടക്കമുള്ളവര് നിയമസഭയിലും നിയമസഭയ്ക്ക് പുറത്തും ആശാവർക്കർമാരുടെ ന്യായമായ പ്രശ്നത്തിന് വേണ്ടി നിലകൊള്ളുകയാണ്. ഇത് സ്ത്രീ ശക്തിയാണ്. ഞാൻ സൂചിപ്പിച്ചു, സമാനതകളില്ലാത്ത ഈ സ്ത്രീ മുന്നേറ്റത്തെ കണ്ടില്ലെന്ന് നടിക്കുന്നവര് വിലപിക്കേണ്ടി വരുമെന്നുള്ളതല്ല, വിലപിക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൂടെ അവരുടെ പ്രസ്താവനകളിലൂടെയൊക്കെ മനസ്സിലാക്കുന്നത്. സത്യത്തിൽ മനസാക്ഷിയുടെ രാഷ്ട്രീയമാണ് ഇവിടെ ഉണരേണ്ടത്. ഇതിന്റെ പിന്നിൽ ആരൊക്കെയോ ആണ് എന്നുള്ള ഭയമാണ് സിപിഎമ്മിന്, സിപിഎമ്മിന്റെ നേതാക്കന്മാർക്കും ഗവൺമെന്റിനും. എന്തിനാണ് ഈ ഭയപ്പാട്? ന്യായമായ ഒരു സമരത്തെ എന്താ ചെയ്യേണ്ടത്? അവരുടെ ആവശ്യങ്ങൾ 10 ആവശ്യങ്ങളുണ്ടെങ്കിൽ ആ 10 ആവശ്യങ്ങളിൽ എളുപ്പം നടത്താൻ കഴിയുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഞങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് 6 മാസം കഴിഞ്ഞ് നടത്താൻ കഴിയുന്ന കാര്യങ്ങൾ, പിന്നെ കുറച്ച്, അങ്ങനെയൊക്കെ സമരങ്ങളെ നേരിട്ട് വേണ്ടേ? ഇപ്പൊ സമരം എന്ന് പറഞ്ഞാൽ അലർജിയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത് സമരം ചെയ്താണോ കാര്യങ്ങൾ നേടിയെടുക്കുന്നത് എന്നാണ്. ബക്കറ്റ് പിരിവിനെയും പാട്ടപ്പിരിവിനെയും ആക്ഷേപിക്കുന്ന സിപിഎം നേതാക്കന്മാരെ ഓർത്ത് ലജ്ജിച്ച് തല താഴ്ത്തുകയാണ് ഇവിടെ എന്ന് ഞാൻ സൂചിപ്പിക്കട്ടെ. അതല്ലേ ഇവിടെ നടക്കുന്നത്? ഈ സമരത്തെ അങ്ങനെ ആക്ഷേപിക്കേണ്ടതാണോ? ഈ സമരം കേരളത്തിലെ പൊതുസമൂഹത്തിലെ ആരോഗ്യ മേഖലയിൽ ഉണ്ടാക്കിയിരിക്കുന്ന വലിയ ചലനം, അവരുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള സമരം. ഇവിടെ സമരം ഇവിടെ ഞാൻ ആരുടെയും പേര് പറയാത്തതാണ്, നേതൃത്വത്തിലുള്ള മുഴുവൻ ആളുകളും അവരാവശ്യപ്പെടുന്നത് എന്താണ്? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഉത്തരവാദിത്തമില്ലേ? ഈ സമരത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? മുഖ്യമന്ത്രി എത്രയും പെട്ടെന്ന് ഇവിടെ നിരാഹാരം കിടക്കുന്ന ഈ സഹോദരിമാർ ഉന്നയിക്കുന്ന ഈ വിഷയങ്ങൾക്ക് പരിഹാരം കണ്ടുകൊണ്ട് ഈ സമരം ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കണമെന്നുള്ളത് തന്നെയാണ് ആവർത്തിച്ച് ആവശ്യപ്പെടാനുള്ളത്. അതിന് പകരം ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ ചെറിയ പ്രസ്താവനകൾ നടത്തി അവരെ അപമാനിച്ച് ഈ തെരുവിൽ സമരം ചെയ്യുന്നവരുടെ ന്യായമായ കാര്യങ്ങളെ അതിനെ അഡ്രസ് ചെയ്യാതിരിക്കുന്നത് ശരിയല്ല. അവർ കൂട്ടിക്കൊടുക്കേണ്ടവർക്ക് ഇപ്പൊ കെ വി തോമസ് മാഷ് ഡൽഹിയിൽ പറഞ്ഞ പോലും ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് കേന്ദ്ര ആഭ്യന്തര മന്ത്രിയെ കാണാൻ പോയിരിക്കുന്നു. അത് പോയിരിക്കുന്ന വേറെ ചില കാര്യങ്ങളാണ്. ആശാവർക്കർമാരുടെ സമരത്തെക്കുറിച്ച് പറയില്ല എന്നെന്തോ അഭിമാനപൂർവമാണ് അദ്ദേഹം മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞതായിട്ട് അറിയുന്നത്. എത്ര തെറ്റാണ് ഇതൊക്കെ! അവരൊക്കെ എത്ര രൂപയാണ് ഈ പണമില്ല പണമില്ല എന്ന് പറയുന്ന ആളുകൾ ഇവിടെ കെ വി തോമസിന് എത്ര രൂപയാണ് കൊടുത്തിട്ടുള്ളത്? ഓണറേറിയം വർദ്ധിപ്പിച്ചു കൊടുത്തിരിക്കുന്നു. നടക്കുന്നതിനും നിൽക്കുന്നതിനും നോക്കുന്നതിനുമൊക്കെ പണം കൊടുക്കുകയാണ് ഇഷ്ടക്കാർക്ക്.
ഗവൺമെന്റ് പ്ലീഡർമാർക്ക്, അതുപോലെ തന്നെ പിന്നെ നമ്മൾ കണ്ടല്ലോ PSC മെമ്പർമാര് അവരുടെ കഠിനാധ്വാനം കണ്ടുകൊണ്ടായിരിക്കും PSC മെമ്പർമാർക്കടക്കം അവർ കൂട്ടിക്കൊടുക്കുമ്പോൾ ആശാവർക്കർമാരുടെ സമരത്തെക്കുറിച്ച് പറയുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളുടെ ജീവിത ചെലവല്ല ഇന്ന് കേരളത്തില്. ഒരു ദിവസത്തിന്റെ രണ്ടറ്റവും തമ്മിൽ കൂട്ടിമുട്ടിക്കുന്നതിന് വേണ്ടി കഷ്ടപ്പെടുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് നമ്മളൊക്കെ. സാധനത്തിന്റെ വിലക്കയറ്റം, ജീവിത ചെലവ് വർദ്ധിച്ചു വരുന്നത്, വിദ്യാഭ്യാസത്തിന് വേണ്ടി മുടക്കേണ്ടി വരുന്ന തുക, ആശുപത്രി ചെലവുകൾ അടക്കമുള്ള ചിലവുകൾ താങ്ങാനാവാതെ കഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള മറുപടികളല്ല വേണ്ടത്. ഇവിടെ വേണ്ടത് ഇടപെടലുകളാണ്. സർക്കാരിന്റെ കയ്യിലാണല്ലോ വടിയുള്ളത്. ഈ സർക്കാർ അതുകൊണ്ട് കൃത്യമായി ഇടപെട്ടുകൊണ്ട് അവരുടെ ഓണറേറിയം മറ്റ്